ഏറ്റവും ഞാൻ പറഞ്ഞു, ഏറ്റവും ശക്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ ശ്രീകോവിലത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് എനോർമസ് പവറാണ് അതിനകത്തുള്ളത്. എനോർമസ് പവർ പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. അത് അത്രയും പവറാണ്. അത് ഡിപ്പെൻഡ് ചെയ്താൽ വിളിച്ചാൽ വിളിപ്പുറം തന്നെ, അതിനകത്ത് ഒരു സംശയവും അതിനകത്ത് വേണ്ട.
ശക്തികാവ് അമ്പലത്തിന്റെ മുമ്പിൽ വെച്ചാണ് ഞാനിത് പറയുന്നത്. ഇവിടെ ഉത്സവം, ഈ വർഷത്തെ ഉത്സവം കൊടികയറുക, നാളെയാണ് കൊടികയറുന്നത്. അതിന്റെ തിരക്കിലാണ് ഇന്ന് അമ്പലം. അതിനോട് എല്ലാ സൗകര്യങ്ങളും ആർഭാടങ്ങളും ഉണ്ടാക്കി അലങ്കരിച്ച് നന്നാക്കി പ്രവർത്തി എല്ലാവരും ഉത്സാഹത്തിലുള്ള ഒരു സമയമാണ് ഇത്. ഈ അമ്പലം ഏതാണ്ട് 2000-3000 കൊല്ലം പഴക്കം ഉള്ള ഒരു അമ്പലമാണ്. ഭഗവതിയുടെ ഒരു ശക്തിയാവിൽ തേവർ നേരെ എന്റെ നേരെ ഇവിടെ കാണാവുന്നതാണ്. അവിടെയാണ് ശക്തിയാവ് 2000-3000 പഴക്കമുണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പുതുവാമന കുടുംബക്കാർ ഈ അമ്പലം ഏറ്റെടുക്കുകയും അവരുടെ ഊരായ്മയിൽ വളരെ കാലം ഈ അമ്പലം നടക്കുകയും ചെയ്തു. അതിൽ അവരുടെ നേതൃത്വത്തിലാണ് ഈ വിഷ്ണുക്ഷേത്രം, എന്റെ പുറകിൽ കാണുന്ന വിഷ്ണുക്ഷേത്രം പണി കഴിപ്പിച്ചത്. വളരെ എല്ലാ ഒരമ്പലത്തിന് വേണ്ട എല്ലാ ചേരുവകളും ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഭംഗിയായ ഒരു ക്ഷേത്രമാണിത്. 1975-ൽ ഇത് NSS കരയോഗത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും NSS കരയോഗം നാട്ടുകാരെ ജാതിമതഭേദമന്യേ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഇതിന്റെ ജീർണോദ്ധാരണം നടത്തുകയും വളരെയധികം ഭംഗിയായി ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഒരു ചിട്ടയായി നടത്തുകയും ചെയ്തു വരുന്നു. അഷ്ടമംഗല പ്രശ്നവും ആ കൂട്ടത്തിൽ നടത്തുകയും എല്ലാ പരിഹാരങ്ങളും നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നടന്നു വരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് 2004-ൽ ഇവിടെ, അല്ല 2002-ൽ ഇവിടെ ഒരു ഭാഗവത സപ്താഹം നടന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രത്യേകത എന്തെന്നാൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരി, അക്കിത്തം എല്ലാവർക്കും അറിയാം. അദ്ദേഹം ആദ്യമായിട്ട് നമ്മുടെ ഭാഗവതം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അത് ആദ്യമായിട്ട് കേരളത്തിൽ ഇവിടെ വച്ചിട്ടാണ് ആ ഒരു വേദിയിൽ ആ സപ്താഹമായിട്ട് അവതരിപ്പിച്ചത്. ആ ഒരു പുണ്യം നമുക്കിവിടെ അന്നു മുതൽ വളരെയധികം ശ്രേയസ് ഇവിടെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അന്ന് സാഹിത്യകാരന്മാരെല്ലാവരും തന്നെ അദ്ദേഹത്തെ ഇവിടെ സന്ദർശിക്കുകയും ഈ ഭാഗവത സപ്താഹത്തെ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉത്സാഹം തരുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. ഏതായാലും വളരെയധികം നല്ല നിലയിൽ ഇവിടെ ഭംഗിയായിട്ട് ഓരോ ചടങ്ങുകൾ നടക്കുന്നു. തിരുവോണം ഇവിടെ പ്രധാന ഒരു വിശേഷമാണ്. ഇപ്പോൾ തിരുവോണമിട്ട് അതിൽ ആ വഴിപാട് നടത്തിയിട്ട് പലർക്കും പല അനുഭവങ്ങളും ഇവിടെ വിവരിക്കുകയുണ്ടായിട്ടുണ്ട്. ഏതായാലും വളരെ ഭംഗിയായ അനുഗ്രഹ അനുഗ്രഹം ചൊരിയുന്ന ഒരു കൃഷ്ണനാണ് ഇവിടെയുള്ളത്. ഗുരുവായൂരെ പോലെ ചതുർബാഹുവായിട്ടാണ് പ്രതിഷ്ഠ എങ്കിലും ഉണ്ണികൃഷ്ണനായിട്ടാണ് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്.
ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 2000 വർഷത്തിൽ കൂടുതൽ വർഷത്തിൽ പഴക്കമുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കിയത് നമ്മൾ ഹിൽ പാലസിലെ മ്യൂസിയത്തിൽ നിന്ന് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ശ്രീ TN Jacob ഇവിടുത്തെ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഈ പഞ്ചായത്തിലെ എല്ലാ ക്ഷേത്രങ്ങളെയും കുറിച്ച് ഒരു ആധികാരിക രേഖയുണ്ടാക്കാൻ വേണ്ടി ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകാരെ അയക്കുകയും അവരിവിടെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ഇതിൻ്റെ കഴുക്കോലിൽ ഇതിൻ്റെ വർഷം എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ആ വർഷം ഇത്ര വർഷം പഴക്കം. ഇപ്പം ഇത് ഈ അമ്പലം മാത്രമല്ല, തൃപ്പക്കുടം, അരയങ്കാവ് എല്ലാ ക്ഷേത്രങ്ങളുടെയും പഴക്കം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പല ക്ഷേത്രങ്ങൾക്കും അന്ന് ധാരാളം തുക അനുവദിച്ചു. പക്ഷെ നമ്മൾ ആ പരിപാടിക്ക് വേണ്ടി ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ, മ്യൂസിയം ഡിപ്പാർട്ട്മെൻറ്റ് സമീപിച്ചില്ല. തൊട്ടടുത്ത് നമ്മുടെ തിരുവാങ്കുളത്തിലെ ക്ഷേത്രത്തിൽ 1 കോടി രൂപ അന്ന് സഹായധനമായി കൊടുക്കേണ്ടായി മുരിയമംഗലം അമ്പലത്തിൽ. അങ്ങനെയാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും ഈ ക്ഷേത്രം ഇന്ന് വളരെയധികം ഉയർച്ചയിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ധാരാളം ആളുകൾ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്നാണ് പാൽപ്പായസ വഴിപാട് ഏറ്റവും കൂടുതൽ ഇവിടെ നടക്കുന്നത്. എല്ലാ മാസവും തിരുവോണ സദ്യ ഉണ്ടെന്നുള്ളത് ഈ അടുത്ത പഞ്ചായത്തുകളിലൊന്നുമില്ലാത്തൊരു പ്രാധാന്യം കാണുന്ന എല്ലാ മാസവും കൃത്യമായി തിരുവോണ ദിവസം ഇവിടെ വരുന്ന എല്ലാവർക്കും സദ്യയാണ് കൊടുക്കുന്നത്. തിരുവോണ സദ്യയാണ് കൊടുക്കുന്നത്.
എൻ്റെ പേര് നാരായണൻ പോറ്റി എന്നാണ്. ക്ഷേത്രത്തിലെ പ്രധാന മെയിനായിട്ട് ഇവിടെ കുട്ടികളുണ്ടാകാത്തവർക്ക് അതൊരു വലിയ വിശേഷമാണ്. കദളിപ്പഴ പാൽപ്പായസം എന്ന് പറയും. രണ്ടാമത് കുട്ടികളെ കുളിപ്പിക്കുക എന്നുള്ളത്, അസുഖമുള്ള കുട്ടികളെ എല്ലാ സൺഡേസും കുളിപ്പിക്കുക എന്നുള്ളത് അതൊരു പ്രാധാന്യമാണ്. ഈ രണ്ട് ഐറ്റമാണ് ഈ അമ്പലത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. പിന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ആളാണ്, സംശയമൊന്നും വേണ്ട. വിളിച്ചാൽ സംശയം ആത്മാർത്ഥത്തോടെ വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്ത് തന്നെ, അല്ല ഒരു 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 സംശയവും അതിനകത്ത് വേണ്ട. പ്രതിഷ്ഠ കൃഷ്ണനാണ് മെയിൻ പ്രതിഷ്ഠ. പിന്നെ ഭഗവതിയുണ്ട്, ഭുവനേശ്വരിയുണ്ട്, വനദുർഗയുണ്ട്, ശാസ്താവുണ്ട്, ഗണപതിയുണ്ട്, ശിവനുണ്ട്. ഇനിയിപ്പോൾ അത് അടുത്തതെല്ലാം പുതുക്കി പണിയാനുള്ള പരിപാടികളാണ്. എല്ലാവരെയും മാറ്റി മാറ്റി ഭംഗിയായിട്ട് പ്രതിഷ്ഠ, സർപ്പമുണ്ട്, എല്ലാവരും ഭംഗിയാക്കി മാറ്റി മാറ്റി പ്രതിഷ്ഠിച്ച് വരാനുള്ള പരിപാടികളൊക്കെയാണ്. സോ ഈ 17-ാം തീയതി ഇപ്പം നാളെ തുടങ്ങുകയാണ്. ഇന്ന് ശുദ്ധി, നാളെ തൊട്ട് നാളെ കൊടികേറ്റം, 23-ാം തീയതി കൊടിയിറക്കം, അങ്ങനെ 6 ദിവസത്തെ പരിപാടിയായിട്ട് തുടങ്ങും.
നാളെ കൊടിയേറും. കൊടിയേറി കഴിഞ്ഞാൽ ഒരു ഗാനസന്ധ്യയുണ്ട്. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ പ്രാദേശികമായിട്ടുള്ള തിരുവാതിരകളി, കുട്ടികളുടെ ഡാൻസ് തുടങ്ങിയവയുണ്ട്. ഞായറാഴ്ചയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കൃഷ്ണാട്ടം. കൃഷ്ണാട്ട ദിവസം ഗുരുവായൂരപ്പൻ സാക്ഷാൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ധാരാളം ആൾക്കാർ അതിൽ കാണാനും പങ്കെടുക്കാനും ഉണ്ടായിരിക്കും. കൂടാതെ അടുത്ത ദിവസം പകൽപൂരം, അന്നുമുണ്ട് പ്രാദേശിക പരിപാടികളുണ്ട്. കൂടാതെ 23-ാം തീയതി ആറാട്ട് മഹാപ്രസാദൂട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്.